മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 98-ാം വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സപര്യ 2026 ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. PTA president A P Anil അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹഫ്സത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോസമ്മ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മൈമൂന പടുപ്പുങ്ങൽ, വി പി അബ്ദുൾ റഷീദ്, റസിയ മോൾ മൂർഖൻ, ഉമ്മർ മുണ്ടയിൽ, SMC chairman T N Azad, MPTA president Ramla Firoz, senior assistant Joji Francis, school leader Sreenath എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എം വി റീന സ്വാഗതവും പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി നന്ദിയും പറഞ്ഞു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അഷ്റഫ് സി, സാബിര കെ എം എന്നിവർക്കുള്ള ഉപഹാരം എംഎൽഎ നൽകി. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു.
SS Gold, pure gold. SS Group, Nilambur.